വിജയലക്ഷ്മി എങ്ങനെയാണ് ഈ ജയചന്ദ്രന്റെ അടുത്തേക്ക് വന്നതെന്ന സംശയം മാത്രമായിരുന്നു പോലീസിനുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അതുകൂടി പൂർത്തിയായിട്ടുണ്ട്. കാരണം ഈ വാഹനം സീസ് ചെയ്തെടുത്തിരിക്കുന്നു. വിജയലക്ഷ്മി എത്തിയ വാഹനം, അത് ഇരുചക്ര വാഹനം ഓച്ചിറ സ്റ്റാർ ഹോട്ടലിന് മുമ്പിൽ വെച്ച് അന്വേഷണ സംഘത്തിനെ കണ്ടെടുക്കാൻ കഴിഞ്ഞു. ആ വാഹനത്തിൽ നിന്നാണ് വിജയലക്ഷ്മി പിന്നീട് ജയചന്ദ്രനൊപ്പം പോയത് എന്ന വിവരം കൂടി പോലീസ് ഇപ്പോൾ പുറത്തേക്ക് വിടുന്നു.
അതാ ഇപ്പോൾ വിജയലക്ഷ്മിയുടെ സ്കൂട്ടർ കണ്ടെത്തിയിരിക്കുന്നതാണ് പ്രേക്ഷകർ ഈ ചിത്രത്തിൽ കാണുന്നത്. ഈ സ്കൂട്ടർ കൂടി കണ്ടെത്തുന്നതോടുകൂടി ആ കൊലപാതകത്തിന്റെ ചുരുൾ കൂടുതൽ കൂടുതൽ വ്യക്തമായി അഴിയുകയാണ്. യുവതിയെ കൊന്നുകുഴിച്ചു മൂടി എന്ന് തന്നെയാണ് ജയചന്ദ്രൻ പോലീസിന് നൽകിയ മൊഴി. ആദ്യഘട്ടത്തിൽ ഇയാൾ ഇതൊന്നും സമ്മതിക്കാൻ തയ്യാറായില്ലെങ്കിലും വിജയലക്ഷ്മി കാണാനില്ല എന്ന് പോലീസിൽ പരാതി നൽകുന്ന ബന്ധുവാണ്. അതിനുശേഷം ദാ ഇപ്പോൾ ഈ KSRTC ബസ്സിൽ ജയചന്ദ്രൻ ഉപേക്ഷിച്ച വിജയലക്ഷ്മിയുടെ ഫോൺ, അല്ലെങ്കിൽ കളഞ്ഞുപോയ വിജയലക്ഷ്മിയുടെ ഫോണാണ് ഈ പറയുന്ന ദൈവത്തിന്റെ കൈ. ഏത് ക്രിമിനൽ കുറ്റത്തിലും തെളിയിക്കാൻ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടാകുമെന്ന് പറയുന്ന മട്ടിൽ ആ KSRTC ബസ്സിൽ ജയചന്ദ്രൻ അയാളുടെ ഇഷ്ടപ്രകാരമോ അല്ലാതെയോ ഉപേക്ഷിച്ച അല്ലെങ്കിൽ കളഞ്ഞുപോയ വിജയലക്ഷ്മിയുടെ ഓഫായ ഫോണാണ് ഇതിന്റെ ഈ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ തുമ്പായത്. അത് ഓണാക്കി നടത്തിയ പരിശോധനയിലാണ് ഈ പറയുന്ന ഒരേ സമയം ഇരുവരും ഒരേ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതാ പ്രേക്ഷകർ ഈ കാണുന്നത് വിജയലക്ഷ്മിയുടെ സ്കൂട്ടറാണ്. ഈ സ്കൂട്ടർ കാണാനില്ലായിരുന്നു. അപ്പോൾ അതിന്റെ അന്വേഷണത്തിലായിരുന്നു. അന്വേഷണത്തിൽ ഇപ്പോൾ സ്കൂട്ടർ കണ്ടെത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ജയചന്ദ്രനുമായി അങ്ങോട്ടേക്കെത്തി വിജയലക്ഷ്മിയെ കുഴിച്ചിട്ടിരിക്കുന്നു എന്ന് ജയചന്ദ്രൻ മൊഴി നൽകിയ സ്ഥലത്ത് ഇപ്പോൾ അവിടെ പോലീസ് കൂടുതൽ പരിശോധനകളിലേക്ക് കടക്കുകയാണ്. ഒരുപക്ഷെ അവിടെ കുഴിച്ചുള്ള പരിശോധന അടക്കം എത്രയും പെട്ടെന്ന് ഉണ്ടാകും എന്ന് തന്നെ വേണം കരുതാൻ. അരുൺ രാജ് തുടരുന്നു. അരുൺ, ഈ വിജയലക്ഷ്മിയുടെ സ്കൂട്ടർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ആ സ്കൂട്ടർ കണ്ടെത്തിയതോടുകൂടി ഈ അന്വേഷണത്തിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ക്ലിയർ ആവുകയല്ലേ അരുൺ?
തീർച്ചയായും ഹാഷ്മി, ഈ സ്കൂട്ടർ കൂടി കണ്ടെത്താൻ കഴിഞ്ഞത് പോലീസിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഏറെ നിർണായകമായ കാര്യമാണ്. മറ്റൊരു കാര്യം ഹാഷ്മി പറഞ്ഞതിലൊരു ക്ലാരിറ്റി കൂടി വരുത്തുകയാണ്. ഈ ഫോൺ അലക്ഷ്യമായി ജയചന്ദ്രൻ ഉപേക്ഷിച്ചതല്ല, ക്ഷമിക്കണം, അലക്ഷ്യമായി ഉപേക്ഷിച്ചതല്ല, മറിച്ച് ബോധപൂർവം ജയചന്ദ്രൻ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് പോലീസിന് മുമ്പാകെ ജയചന്ദ്രൻ നൽകിയിരിക്കുന്ന മൊഴി. അതിന് ജയചന്ദ്രൻ പറയുന്ന കാരണം ഇങ്ങനെയാണ്: ഈ ഫോൺ കണ്ണൂരിലേക്കുള്ള KSRTC ബസ്സിലാണ് താൻ ഉപേക്ഷിച്ചത്. അത് ഈ വിജയലക്ഷ്മി ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോയി എന്ന തോന്നൽ വരുത്താൻ വേണ്ടിയാണ് പ്രതി ഇത്തരത്തിലൊരു ശ്രമം നടത്തിയത് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അത് പോലീസിനോട് പ്രതി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ചെറിയ അന്വേഷണത്തിൽ പോലീസിന് ലീഡായ ഒരു സാഹചര്യം, ഇതിന് തൊട്ട് മുമ്പ് അവസാനമായി ആ ഫോണിലേക്ക് വന്ന ഫോൺ കോൾ, അത് ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നതിന് തൊട്ട് മുമ്പ് വന്ന ഫോൺ കോൾ, അത് ഈ സംഭവ ദിവസം, അതായത് ഈ കാണാതായ ദിവസം 6-ാം തീയതി അവസാനമായി വന്നത് ജയചന്ദ്രന്റേതായിരുന്നു. അവിടെയാണ് പോലീസ് ജയചന്ദ്രനെ സംശയത്തിന്റെ മുൾമുനയിലേക്ക് കൊണ്ടു നിർത്തിയത്. പിന്നീട് തുടർച്ചയായി ജയചന്ദ്രൻ തിരിച്ചു വിളിക്കുന്ന ഒരു ഫോൺ കോളും പോലീസിന് മുമ്പാകെയുണ്ട്. 2 മാസത്തിനിടയിൽ ഇവർ തമ്മിൽ വിളിച്ച ഫോണിന്റെ വിവരങ്ങൾ അത് പോലീസ് പൂർണ്ണമായും
2 മാസത്തിനിടയിൽ ഇവർ തമ്മിൽ വിളിച്ച ഫോണിന്റെ വിവരങ്ങൾ അത് പോലീസ് പൂർണ്ണമായും ശേഖരിച്ചിരുന്നു. ഫ്രീക്വന്റ് ആയിട്ടുള്ള കോൾ വിവരങ്ങൾ അത് പൂർണ്ണമായും പോലീസ് ശേഖരിച്ചു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഈ വിവരങ്ങൾ ഇപ്പോൾ തേടിയിട്ടുള്ളത്, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ അന്വേഷണം പോലീസിന് ആദ്യഘട്ടം മുതൽ ഈ സമയം വരെ പോലീസ് അന്വേഷണം ശരിയായ ദിശയിൽ, ശരിയായ മാർഗത്തിൽ, കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ അത് മൃതദേഹം ാനുള്ള നടപടി പോലീസ് കടക്കുകയാണ്. അതിനുള്ള ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഈ, അരുൺ എന്തുകൊണ്ടാണ് ഈ ബോധപൂർവം ഈ ഫോൺ KSRTC ബസ്സിൽ ഉപേക്ഷിക്കുക എന്ന ജയേന്ദ്രനെ കുഴി തോണ്ടിയ പണി ജയേന്ദ്രൻ ചെയ്തത് അറിയാമോ അരുൺ? അത്
ഹാഷ്മി, സിമ്പിൾ ആണ്. കാരണം ഒന്നുമില്ല. കാരണം ജയചന്ദ്രൻ ഇതിൽ ഉദ്ദേശിച്ചത് വിജയലക്ഷ്മിയെ കാണാതായാൽ സ്വാഭാവികമായ ഒരു അന്വേഷണം ഉണ്ടാകും. ആ അന്വേഷണം ഉണ്ടായാൽ വിജയലക്ഷ്മി ഈ നാട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയി, അത് കണ്ണൂരിലേക്ക് യാത്ര ചെയ്യുകയാണ് എന്ന തോന്നൽ വരുത്താൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. അത് KSRTC ബസ്സിൽ അങ്ങനെയാണ് ഉപേക്ഷിക്കുന്നത്. പക്ഷേ ഈ ഉപേക്ഷിച്ച് ഈ പുറത്തേക്ക് ഇറങ്ങി നിമിഷം കഴിയുമ്പോൾ ഈ വാഹനം എടുക്കുമ്പോൾ തന്നെ മറ്റൊരു യാത്രക്കാരൻ ഈ ഫോൺ ഈ സീറ്റിൽ KSRTC ബസ്സിന്റെ സീറ്റിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത് ഉടൻ തന്നെ ആ യാത്രക്കാരനാണ് ആ ഫോൺ എടുത്ത് KSRTCയുടെ കണ്ടക്ടറെ ഏൽപ്പിക്കുന്നത്. ഈ കണ്ടക്ടർ പിന്നീട് ഈ ഫോൺ സ്വാഭാവികമായും അടുത്തുള്ള സ്റ്റേഷനിൽ ഏൽപ്പിച്ച് യാത്ര തുടരുകയാണ് ചെയ്തത്. എന്തായാലും പോലീസ് പറയുന്നത് ഇതിൽ ജയചന്ദ്രൻ ബുദ്ധിപൂർവമായ ഇടപെടൽ, ബോധപൂർവമായ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. അത് തെളിയിക്കുന്ന സാഹചര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് ഈ പോലീസിന് മുമ്പാകെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യം കൊല ചെയ്യുന്നു, അതിനുശേഷം അത് കൃത്യമായി മറവ് ചെയ്യുന്നു, ആ കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധങ്ങളടക്കം കൃത്യമായി മാറ്റുന്നു സ്ഥലത്ത് നിന്ന്. ഒടുവിൽ ഈ വിജയലക്ഷ്മി ഈ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ വിജയലക്ഷ്മി ഈ സ്ഥലത്ത് നിന്ന് ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന് ബോധപൂർവം തെളിയിക്കാൻ വേണ്ടി ആ ഫോൺ ഓണാക്കി മറ്റൊരു വാഹനത്തിൽ ഇട്ടു.
അല്ല അരുൺ, അതായത് ദൃശ്യം മോഡൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ദൃശ്യം മോഡലാവുന്നുണ്ട്. ദൃശ്യം സിനിമയിൽ ഈ പറയുന്ന ഫോൺ വാഹനത്തിലിട്ട് ആ വാഹനം ദൂരേക്ക് പോകുന്നു എന്ന് പറയും മട്ടിൽ കൊല്ലപ്പെട്ട ശേഷം വിജയലക്ഷ്മി ഇവിടെ ഫോൺ എടുത്ത് അത് ബസ്സിൽ ഇട്ട് ബസ് ദൂരേക്ക് പോകുമ്പോൾ വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് പോയി എന്നൊരു പ്രതീതി വരുത്താൻ ഒരു പഠിച്ച ക്രിമിനലായ വിജയേന്ദ്രൻ ശ്രമിച്ചു, ഈ പറയുന്ന ആൾ ശ്രമിച്ചു.